ഹരേ കൃഷ്ണ, ജയ ശ്രീ രാധേ രാധേ. എല്ലാ ഭക്ത മനസ്സുകളെയും വൈഷ്ണവ സുദർശനത്തിലേക്ക് ഹൃദയപൂർവ്വം ഭക്തിപൂർവം സ്വാഗതം ചെയ്യുകയാണ്. വൈഷ്ണവ സുദർശനത്തില് അമ്മ മഹാലക്ഷ്മി ദേവിയുടെ അവതാരപ്പിറവി മുതൽ ദേവിയുടെ ഓരോ തിരുനാമങ്ങളും 108 തവണ വച്ച് ജപിച്ച് അമ്മയുടെ പാതാരവിന്ദങ്ങളിൽ അർച്ചനയായി സമർപ്പിക്കുകയാണ്. ഈ ജപം കേൾക്കുന്ന എല്ലാ ഭക്ത മനസ്സുകളുടെയും എല്ലാവിധ സങ്കടങ്ങളും അകന്ന് സന്തോഷവും സൗഖ്യവും ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യവും അഭിവൃദ്ധിയും സമൃദ്ധിയും അമ്മ പ്രദാനം ചെയ്യുന്നതാണ്. എല്ലാവർക്കും ഇത് കേൾക്കുന്ന സമസ്ത ലോകത്തിനും എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മളുടെ പ്രാർത്ഥന എപ്പോഴും ഏതു സമയവും ഇങ്ങനെ തന്നെ ആയിരിക്കണം. എപ്പോഴും നന്മയെക്കുറിച്ച് ചിന്തിക്കുക. തെറ്റായ കാര്യങ്ങൾ അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ നമ്മുടെ ഉള്ളിൽ നിന്നും എപ്പോഴും നീക്കിക്കളയണം. അല്ലെങ്കിൽ അങ്ങനെ ഒരു ചിന്ത നമ്മുടെ ഉള്ളിൽ വരാൻ പാടില്ല. ഇപ്പൊ ഒരു പക്ഷേ നടക്കാത്ത കാര്യമായിരിക്കും, പക്ഷേ നാം അത് നടക്കും, അത് പോസിറ്റീവായിട്ട് തന്നെ ചിന്തിക്കുക. എനിക്ക് ആ ജോലി കിട്ടും എന്ന് ഒക്കെ. അങ്ങനെ ആ ഒരു മനസ്സിലെപ്പോഴും പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ, നല്ല സങ്കല്പങ്ങൾ ഉണ്ടാക്കുക. ആ സങ്കല്പങ്ങളാണ് നമുക്ക് നന്മയായിട്ട് വരുന്നത്. അപ്പോൾ നമ്മുടെ ഉള്ളിൽ നല്ല സങ്കല്പങ്ങൾ ഉണ്ടാകുമ്പോൾ ഈ പ്രകൃതി ഉൾപ്പെടെ, പ്രകൃതി എന്ന് പറയുന്നത് അമ്മയാണ്, അപ്പൊ പരബ്രഹ്മം എന്ന് പറയുന്നത് ഭഗവാനാണ്. അപ്പൊ ഈ പ്രകൃതിയാണ് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ നടത്തിത്തരുന്നത്. അപ്പോൾ നമ്മൾ അനുകൂലമായിട്ട് എപ്പോഴും നമ്മളൊരു നന്മയുള്ള ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുകയാണെങ്കിൽ നാം എപ്പോഴും ആ ലക്ഷ്യത്തിൽ, ആ നന്മയിൽ, ആ സങ്കല്പത്തിൽ നാം എത്തിപ്പെടും, അല്ലേ? അതുപോലെ തന്നെ നാം ഒരു എന്താ പറയുക, നമുക്കൊരു ആത്മവിശ്വാസമില്ലാതെ തെറ്റായ ഒരു കാര്യം അല്ലെങ്കിൽ നടക്കുന്ന ഒരു കാര്യം പോലും ഒരു പക്ഷേ നമ്മുടെ ആത്മവിശ്വാസമില്ലായ്മ കൊണ്ട് അത് നടക്കുകയില്ല എന്ന് നാം ചിന്തിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിലും നമുക്കത് കിട്ടാതെ ഇരിക്കും. അതൊരു പ്രകൃതി നിയമമാണ്. നമ്മുടെ സങ്കല്പങ്ങൾക്കനുസരിച്ചിട്ടാണ് നമ്മുടെ ഒരു ജീവിതം പ്രകൃതി നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് എപ്പോഴും അമ്മയുടെ തിരുനാമം ജപിച്ചുകൊണ്ട്, അമ്മയുടെ തിരുനാമം ജപിച്ചാൽ അല്ലെങ്കിൽ അമ്മയുടെ തിരുനാമം എപ്പോഴും കേട്ടാൽ നമ്മുടെ മനസ്സ് എപ്പോഴും പോസിറ്റീവായിരിക്കും. എപ്പോഴും നമ്മുടെ ഉള്ളിൽ ഒരു അനുകൂലമായ ഒരു തരംഗം, അനുകൂലമായൊരു ഊർജം നമ്മുടെ ഉള്ളിൽ തന്നെ ക്രിയേറ്റ് ആയിക്കൊണ്ടേയിരിക്കും. നമുക്കറിയാം, നാം ഇത് കേൾക്കുന്ന അത്രയും സമയം നമ്മുടെ ഉള്ളിൽ വളരെ ശുഭകരമായുള്ള ചിന്തകളും സന്തോഷവും നിറഞ്ഞ ഒരു അന്തരീക്ഷം നമുക്കുണ്ടാവുന്നുണ്ട്.
ധാരാളം ഭക്ത മനസ്സുകൾ, അമ്മമാര്, സഹോദരി സഹോദരന്മാര്, ധാരാളം ആൾക്കാർ പറയുന്നു അവരുടെ ജീവിതത്തിൽ ഈ കുറച്ച് ദിവസം കൊണ്ടാണെങ്കിലും ഉണ്ടായ ഒരു വ്യത്യാസം, ചെറുതായിട്ടാണെങ്കിലും ഒരു ഉപാസനാ പദ്ധതി തുടങ്ങാൻ പറ്റിയതിൻ്റെ സന്തോഷം. അത് അവർ പറയുന്നത് ഇനി തുടർച്ചയായിട്ട് ജീവിതത്തിൽ ഉടനീളം അത് തുടർന്നു പോകണം എന്നുള്ളതാണ്. അപ്പൊ ധാരാളം ഭക്ത മനസ്സുകൾ അത് കേൾക്കുന്നുണ്ട്. അത് കേൾക്കാനുള്ള ഭാഗ്യം അമ്മ അനുവദിച്ച് നൽകിയിട്ടുണ്ട്. അപ്പൊ അതിനുള്ളൊരു യോഗ്യത, അതിനുള്ളൊരു അർഹത നേടിയവരെല്ലാവരും അമ്മയുടെ കൃപയ്ക്ക്, കാരുണ്യത്തിന് അർഹമായവരാണ് എന്നുള്ളതാണ്. ഇനി ഇത് കേൾക്കാനായിട്ട് സാധിക്കുന്നില്ല എങ്കിൽ എന്തെങ്കിലുമൊക്കെ സാഹചര്യത്തിന്റെ പുറത്ത്, അവരുടെ കുഴപ്പമല്ല, അവർക്ക് ആഗ്രഹമുണ്ട്. ധാരാളം ആൾക്കാർ പറയുന്നത് നമുക്ക് കേൾക്കാം, ആഗ്രഹമുണ്ട്, പക്ഷെ സമയമില്ല, എന്ത് ചെയ്യാൻ പറ്റും? അതിനുള്ള, അപ്പൊ അവരോട് നമുക്ക് പറയാനുള്ള മറുപടി എന്താണ്? അവർക്കതിനുള്ള ആ യോഗമില്ല, ഭാഗ്യമില്ല, അതിനുള്ള ഭാഗ്യം അമ്മ കൊടുത്തിട്ടില്ല, അത് കൊടുക്കും. അവർക്ക് ഇത് കേൾക്കണം കേൾക്കണം എന്നുള്ള അദമ്യമായുള്ള ആഗ്രഹം ഉള്ള സമയത്ത് പ്രകൃതി മുഴുവൻ അവർക്ക് അനുകൂലമായി വരും. പക്ഷെ അതിന് സമയമെടുക്കും. അവരുടെ ചിന്തകൾ മാറേണ്ടതായിട്ടുണ്ട്, അവരുടെ സമയം അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്, അല്ലേ? നാം മറ്റ് ലോക കാര്യങ്ങൾക്ക് വേണ്ടി ഓടി നടക്കുന്ന സമയത്ത് നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള അഭിവൃദ്ധിക്ക്, അല്ലെങ്കിൽ ഈ ജീവൻ ഓരോ തലത്തിൽ നിന്നും അടുത്ത തലത്തിലേക്ക് ഉയർത്തുന്നതിന് വേണ്ടി നമ്മുടെ ഭാഗത്തു നിന്നും ഒരു പരിശ്രമം ഉണ്ടായിരിക്കണം. എപ്പോഴും ഈ ജീവൻ ഇപ്പോൾ നിൽക്കുന്ന ഈ തലത്തിൽ നിന്നും ഈ പ്രാണൻ ഉയരണം, അല്ലേ? ആ മണിപൂരകത്തിൽ നിന്നും ഉയർന്നുയർന്നുയർന്നുയർന്ന് അവസാനം എന്ത് ചെയ്യണം? ആ സഹസ്രാര പത്മത്തിലേക്ക് ആ ജീവനെ കൊണ്ടുവന്ന്, ആ പ്രാണനെ കൊണ്ടുവന്ന് എത്തിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അപ്പൊ അങ്ങനെയുള്ള ചിന്തകളിലൂടെ, നാമസങ്കീർത്തനങ്ങളിലൂടെ, ഭഗവത് കഥാശ്രവണത്തിലൂടെ, ഭാഗവത കഥകളൊക്കെ കേൾക്കുന്ന സമയത്ത്, ഭഗവാന്റെ കഥകളൊക്കെ കേൾക്കുന്ന സമയത്ത് നമ്മുടെ ഉള്ളിൽ അറിയാതെ ഒരു സന്തോഷം ഉണ്ടാവുന്നുണ്ടോ എങ്കിൽ ആ ഭഗവാൻ നമ്മളിൽ പ്രസാദിക്കുന്നു എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ അർത്ഥം. അപ്പൊ ഇന്നത്തെ നാമം എന്ന് പറയുന്നത് വളരെ വൈശേഷികമായിട്ടുള്ള വിശേഷപ്പെട്ട ഒരു നാമമാണ്. അതായത് അമ്മയുടെ കരുണയാണ് ഈ നാമത്തിൽ ഒളിഞ്ഞിരിക്കുന്നത്. ഇന്നലെ ധർമ്മമായിരുന്നെങ്കിൽ ഇന്നലെ നമ്മൾ എന്താണ് കേട്ടത്? ധർമ്മത്തോടെ നമുക്ക് എങ്ങനെ ജീവിക്കാം, ധാർമ്മികമായിട്ട് എങ്ങനെ നമുക്ക് ഈ സമൂഹത്തിൽ പെരുമാറാം, ധർമ്മനിഷ്ഠ നമ്മുടെ ജീവിതത്തിൽ പുലർത്തിക്കൊണ്ട് അതിൽ നിന്ന് നമുക്ക് എങ്ങനെ വിജയമുണ്ടാവും എന്നുള്ളതൊക്കെയായിരുന്നു. അപ്പൊ അതിനുള്ള ഒരു മന്ത്രമായിരുന്നു നാം ഇന്നലെ അമ്മയെ ജപിച്ച് ഉപാസിച്ചത്. ഇന്ന് അമ്മയുടെ കരുണയാണ്. ഈ മന്ത്രത്തിൽ അമ്മയുടെ കരുണ അപ്പൊ അമ്മയുടെ കരുണ അമ്മയുടെ കണ്ണുകളിലാണ്. അപ്പൊ അത് നമ്മൾ സങ്കല്പിക്കണം. അമ്മയുടെ അടുത്തിരുന്ന് അമ്മയുടെ പാദസേവ ചെയ്തുകൊണ്ട് അമ്മയുടെ ആ കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ അമ്മ നമ്മളെ സ്നേഹത്തോടുകൂടി വാത്സല്യത്തോടുകൂടി നമ്മളെ നോക്കുന്നത് നമുക്കറിയാൻ സാധിക്കും. അത്ര കരുണാമയിയാണ് അമ്മ. അപ്പൊ അമ്മയെ ഹൃദയമാകുന്ന ശ്രീകോവിൽ പവിത്രമായി സൂക്ഷിച്ചുകൊണ്ട് അമ്മയെ അവിടെ കുടിയിരുത്തുക. അങ്ങനെ കുടിയിരുത്തുന്ന ഓരോരുത്തർക്കും, ഓരോ ഭക്ത മനസ്സുകൾക്കും അവരാഗ്രഹിക്കുന്നത് പോലെ അവരുടെ ജീവിതം നല്ല നല്ല രീതിയിൽ, ശുഭകരമായ രീതിയിൽ, സന്തോഷമായിട്ട്, സമൃദ്ധിയായിട്ട്. മഹാലക്ഷ്മി എന്ന് പറഞ്ഞാൽ അർത്ഥം തന്നെ മഹാസമൃദ്ധി എന്നാണ് അർത്ഥം. അപ്പൊ ആ സമൃദ്ധമായിട്ട് സന്തോഷത്തോടുകൂടി നമ്മുടെ ജീവിതം നമുക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അപ്പൊ അത്ര കരുണാമയിയായിട്ടുള്ള അമ്മയാണ് നാം പൂജിച്ച് ധ്യാനിച്ച് ആരാധിക്കുന്നത്, അല്ലേ? അപ്പം ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അമ്മയുടെ ആരാധന വളരെ വളരെ കൂടുതലാണ്. പക്ഷേ കേരളത്തിലെ മഹാലക്ഷ്മി ദേവിയുടെ ആരാധന കുറച്ച് കുറവാണോ എന്നുള്ളത് സംശയമായിട്ട് തോന്നാറുണ്ട്. അപ്പോൾ നോർത്തിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവർ ധാരാളമായിട്ട് മഹാലക്ഷ്മി പൂജകൾ, ആരാധനകൾ, അഷ്ടകങ്ങൾ, അഷ്ടോത്തരങ്ങൾ, സഹസ്രനാമങ്ങൾ ഇതെല്ലാം അവർ നിത്യം വലിയ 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 ബിസിനസ്സുകാരെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവർ ഇതൊക്കെ ലക്ഷ്മി ദേവിയുടെ അവരൊരു ആരാധനാമൂർത്തിയായിരിക്കും. അപ്പൊ ആ ഒരു ആരാധന നമ്മളിലും ഉണ്ടാകണം. എങ്കിൽ മാത്രമേ നമുക്കും സമ്പത്ത്, സമൃദ്ധി ഇതെല്ലാം ഉണ്ടാവുകയുള്ളൂ. മാനസികമായിട്ടൊരു സന്തോഷം ഉണ്ടാവണം നമുക്ക്, അല്ലേ? അപ്പൊ ഇതൊക്കെ ഉണ്ടാവണമെങ്കിൽ ഈശ്വരീയത ഹൃദയത്തിൽ മനസ്സിൽ നിറഞ്ഞു നിൽക്കണം എന്നുള്ളതാണ്. അപ്പൊ ആ കരുണാമയിയായിട്ടുള്ള അമ്മയുടെ ഓം കരുണായേ നമ എന്നുള്ള തിരുനാമമാണ് ഇന്ന് നാം ജപിക്കേണ്ടത്. ഓം കരുണായേ നമ. അമ്മയുടെ കരുണയ്ക്ക് വേണ്ടി, അമ്മയുടെ കൃപാ കടാക്ഷത്തിന് വേണ്ടി, അമ്മയുടെ അനുഗ്രഹത്തിനായിട്ട് നമുക്കെല്ലാവർക്കും ഈ ലോക നന്മയ്ക്ക് വേണ്ടി ഒരു യജ്ഞം പോലെ 108 ദിവസം ഈ ജപം ആചരിക്കാം. ആദ്യമായി ഭഗവാന്റെയും അമ്മയുടെയും തിരുനാമം ജപിച്ചുകൊണ്ട് ഇന്നത്തെ ജപം ആരംഭിക്കുന്നു. ഈ ജപം കേൾക്കുന്ന എല്ലാ ഭക്ത മനസ്സുകളും അവരെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ ഒരു 5 തവണയെങ്കിലും കമന്റ് ബോക്സിൽ അമ്മയുടെ തിരുനാമം എഴുതുക. ഇനി അതിന് അറിയില്ല എന്നുള്ള ഭക്ത മനസ്സുകൾ ഒരു നോട്ട്ബുക്ക് എടുത്ത് അമ്മയുടെ തിരുനാമം എഴുതാൻ കഴിയുന്ന അത്രയും എഴുതുക. സമയമുള്ളതുപോലെ ചുരുങ്ങിയത് ഒരു 5 തവണയെങ്കിലും, നമുക്ക് ഒരു 30 സെക്കൻഡൊക്കെ ആവശ്യമായി വരുന്നുള്ളൂ, ഒരു 5 തവണ എഴുതാൻ. സമയമുള്ളവർ എത്ര കൂടുതൽ എഴുതാൻ പറ്റുമോ അത്രയും കൂടുതൽ അമ്മയുടെ പൂജയായിട്ട് ആരാധനയായിട്ട് അമ്മയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ലിഖിത ജപം ചെയ്യുക. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ശ്രീ ലക്ഷ്മീ നാരായണായ നമഃ. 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 ഓം ശ്രീ ലക്ഷ്മീ നാരായണായ നമഃ.
ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ.
ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഓം കരുണായൈ നമഃ. ഈ ജപം കേൾക്കുന്ന എല്ലാ ഭക്ത മനസ്സുകളുടെയും എല്ലാവിധ സങ്കടങ്ങളും മാറി സന്തോഷവും സമൃദ്ധിയും അഭിവൃദ്ധിയും ഉണ്ടാവട്ടെ എന്ന് ഭഗവതി അമ്മയോട് പ്രാർത്ഥിക്കുന്നു. എല്ലാ ദിവസത്തെ പോലെ ഇന്നത്തെ ദിവസവും എല്ലാവിധ സൗഭാഗ്യങ്ങളും സന്തോഷങ്ങളും സമാധാനങ്ങളും നിറഞ്ഞ നല്ല ഒരു ദിവസമാവട്ടെ എന്ന് ഭഗവതി അമ്മയോട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്തേ.